വധശ്രമ കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന രണ്ടു പ്രതികൾ പിടിയിൽ മന്നലാങ്ങുന്ന സ്വദേശികളായ പൊതുപാറിക്കൽ വീട്ടിൽ ഹുസൈൻ തേച്ചൻപുരിക്കൽ വീട്ടിൽ ഉമ്മർ എന്നിവരെയാണ് വടക്കേക്കാട് പോലീസ് എസ് എച്ച്ഒ എം കെ രമേശിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ സെപ്തംബർ നാലിന് രാത്രിയിലാണ് മന്ദരാങ്ങുന്ന സെന്ററിലുള്ള ലെങ്ക കഫേയ്ക്ക് സമീപം എടയൂർ സ്വദേശി സവാദിന് കുത്തേറ്റത് മുൻ വൈരാഗ്യത്തെ ചൊല്ലിയുള്ള തർക്കം സവാദ് ഇടപെട്ട് ഒഴിവാക്കിയ വിരോധമാണ് ആക്രമണത്തിന് കാരണം തുടർന്ന് കേസിലെ മൂന്ന് പ്രതികളും ഒളിവിൽ പോവുകയായിരുന്നു ഈ കേസിലെ ഒന്നും മൂന്നും പ്രതികളാണ് അറസ്റ്റിലായ ഹുസൈനും ഉമ്മറും കേസിലെ രണ്ടാം പ്രതി മജീദ് വിദേശത്തേക്ക് ഒളിവിൽ പോയിരുന്നു മജീദിനെ വിദേശത്തേക്ക് കടത്താൻ സഹായിച്ച സംഭവത്തിൽ അണ്ടത്തോട് ബീച്ച് കൊപ്പരവീട്ടിൽ മുജീബിനെ നേരത്തെ നാലാം പ്രതിയാക്കി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ഹുസൈൻ ഉമ്മർ എന്നിവർ വയനാട് ഒളിവിൽ കഴിയുന്ന വിവരത്തെ തുടർന്ന് വടക്കേക്കാട് പോലീസ് എസ്ഐ ഗോപിനാഥൻ എ രാജൻ സി പ്രദീപ് രഞ്ജിത്ത് ജില്ലാ പോലീസ് മേധാവിയുടെ അന്വേഷണ സംഘത്തിലെ സി പി ഒ റിജിൻ കൃഷ്ണപ്രസാദ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു